Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Munderi ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വർഷത്തെ വാർഷിക ബജറ്റ് അവതരണം നടന്നു. മാലിന്യമുക്ത നവകേരളത്തിനും പാലിയേറ്റീവിനും ഊന്നൽ നൽകിയിട്ടുള്ള ബജറ്റാണ് വൈസ് പ്രസിഡന്റ് എ പങ്കജാക്ഷൻ അവതരിപ്പിച്ചത്. മുൻബാക്കി 6,29,12,327 രൂപയും 33,36,70,000 രൂപ വരവും 37,81,26,700 രൂപ ചെലവും 1,84,55,627 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നതാണ് ബജറ്റ്. മാലിന്യമുക്ത നവകേരളത്തിനും പാലിയേറ്റീവിനും ഊന്നൽ നൽകിയിട്ടുള്ളതാണ് ബജറ്റ്. ഉൽപാദന മേഖലയ്ക്കും പശ്ചാത്തല സൗകര്യ വികസനത്തിനും ഉൾപ്പെടെയുള്ള സേവന മേഖലയ്ക്കും പ്രാധാന്യം നൽകിയിട്ടുണ്ട്. കാർഷിക മേഖലയ്ക്കും വയോജന പരിപാലനത്തിനും മുന്തിയ പരിഗണന നൽകും. വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി ഫെസിലിറ്റേഷൻ സെന്ററുകൾ ആരംഭിക്കും. പഞ്ചായത്തിലെ അഞ്ച് ചെറുപട്ടണങ്ങൾ സൗന്ദര്യവൽക്കരിക്കും.
നമ്മുടെ പഞ്ചായത്തിനകത്ത് ഏതൊക്കെ സ്രോതസ്സുകളുണ്ടോ, അത് ആ സ്രോതസ്സിന് തുല്യമായ രീതിയിൽ നമ്മുടെ പഞ്ചായത്ത് പ്രൊജക്ട് നമ്മളിപ്പോൾ വെച്ചിട്ടുള്ളത് സ്പില്ലോവർ ഉൾപ്പെടെ 316 പ്രൊജക്ട്, 14 കൃഷി മേഖലയ്ക്ക് നമ്മൾ നൽകിയിട്ടുള്ള പ്രൊജക്ടുകൾ, ഉൽപാദന മേഖലയ്ക്ക് 29 പ്രൊജക്ടുകൾ. ഇതിനാണ് നമ്മൾ ഊന്നൽ നൽകുന്നത്. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടുന്ന, നമ്മളിപ്പോ വളരെ ഇപ്പൊ നമ്മുടെ പഞ്ചായത്തിനകത്ത് കാർഷിക മേഖല എന്ന് പറയുമ്പോൾ നമ്മൾ വലിയ കൃഷിക്കാരാകെ വളരെ ദുരിതത്തിലാണ്. ഒന്ന്, കാട്ടാമ്പള്ളി പദ്ധതി തുറന്നുവിട്ടതിന്റെ ഭാഗമായിട്ട് നമുക്ക് വന്നു ചേർന്നിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പഞ്ചായത്തിലെ കാർഷിക മേഖല പൂർണ്ണമായിട്ടും ഉപ്പ് കയറി, ഉപ്പുവെള്ളം കയറി തകർന്നിട്ടാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ ആമുഖ പ്രസംഗം നടത്തി. സെക്രട്ടറി കെ ബി പ്രശാന്ത് സ്വാഗതം പറഞ്ഞു. ഭരണസമിതി അംഗങ്ങൾ, നിർവഹണ ഉദ്യോഗസ്ഥർ, ജീവനക്കാർ, ആസൂത്രണ സമിതി അംഗങ്ങൾ തുടങ്ങി വിവിധ മേഖലയിലുള്ളവർ ബഡ്ജറ്റ് അവതരണത്തിൽ പങ്കെടുത്തു. News bureau, Munderi.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.